എന്താ ശൈഖുൽ മശായിഖ് പറയാൻ കഴിയാത്തത്? എന്താ ഖുതുബുൽ ആലം എന്ന് മടവൂരിനെ കുറിച്ച് പറയാൻ കഴിയാത്തത്? എന്താ സുൽത്താനുൽ ഔലിയാ എന്ന് അള്ളാന്റെ റസൂലിന്റെ വാരിസീങ്ങളിൽപ്പെട്ട ശൈഖുനായെ കുറിച്ച് സംസാരിക്കാൻ കഴിയാത്തത്? എന്തൊക്കെയോ കുറഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഔ
അല്ല മോന്റെ ഇജല്ല പറഞ്ഞില്ലേ നിങ്ങളെന്താ പറയണ്ടേന്ന് ഞങ്ങളാ തീരുമാനിക്കല്, നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത് എന്ന് പറഞ്ഞില്ലോ. ഇപ്പൊ എ പി ഉസ്താദും സുൽത്താനുലമ അതേമാതിരി ഷെയ്ഖുൽ മശായിഖ് എന്നൊക്കെ പറയാൻ കഴിയാത്തത് ഇജ് പറയിപ്പിച്ചായിട്ടില്ല, ഞാൻ പറയിപ്പിച്ചാ പോരെ? ഇജല്ല ഇപ്പൊ ഉസ്താദിനെ പറയിപ്പിക്കണ്ടെങ്കായി. അപ്പൊ ഉസ്താദ് പറയാത്തിന് എന്താ പറയാത്ത വെച്ചില്ല, പറയാത്ത എന്തായിക്കാരം? ഇജല്ല പറഞ്ഞേ നിങ്ങൾ ഇനി എന്താ പറയണ്ടേ ഞാനാ തീരുമാനിക്കലെന്ന്. ഞാൻ തീരുമാനിച്ചാ പോരെ, എന്നാ ഉസ്താദ് പറഞ്ഞോളൂല്ലോ. പിന്നെ എന്താ പറയാത്ത വെച്ച് ഇറക്കുക മോയന്തേ? ഇജ്ജാ പറഞ്ഞ ക്ലിപ്പ് ഒന്നുണ്ടോളി, ഇജ്ജല്ലേ പറഞ്ഞേ അതേക്കാരം ഉസ്താദ് പറയാത്തേ. ഉസ്താദ് പറയണമെങ്കിൽ ഉസ്താദിനെ കൊണ്ട് ഇജ്ജ് പറയിപ്പിച്ചിട്ടുണ്ടെങ്കായി, അനക്കാണ്ട് പറയിപ്പിച്ചാ പോരെ. എന്നിട്ട് പറയിപ്പിച്ചാതെ വെച്ച് വന്നു കണ്ട് എന്താ പറയാത്ത പറയാത്ത വെച്ചാ ഏത് അടുപ്പ് നിച്ചിരങ്ങായി?
നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
എന്നാ അനക്കാൻ തീരുമാനിച്ചാ പോരെങ്ങായി. എ പി ഉസ്താദ് കുത്തുബുല്ലാലം എന്ന് പറയണം, ഷെയ്ഖുൽ മശായിഖ് എന്ന് പറയണം, മുദബ്ബിറുൽ ആലം എന്ന് പറയണം. ആണ് തീരുമാനിച്ചാലേ എന്നാ ഉസ്താദ് പറഞ്ഞോളല്ലോ. ഉസ്താദ് എന്താ പറയണ്ടെന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് വെച്ച് പറഞ്ഞേ. എന്നാ എനിക്കത് തീരുമാനിച്ചാ പോരെ? ഞാൻ തീരുമാനിച്ച് തീരുമാനിച്ചായിട്ടാണ് മൂപ്പര് വരാത്തേ. ഞാൻ പിന്നെ മൂപ്പരോട് അങ്ങനെ ചോദിക്കുന്നത് ശരിയില്ലാന്ന് വിചാരിച്ചാ പോരെ ചങ്ങായിയെ. ഇജ്ജേത് അടുപ്പൊന്നും വണ്ടി എഴുതാ കുഞ്ഞാമിന്റെ ഭാഷയിൽ ചോദിക്കുക കേട്ടോ, ഒക്കെ പോലെ ഭാഷ കേട്ടോ. എല്ലാത്തിനും ക്ലിപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഏ ഇങ്ങോട്ട് എങ്ങനെയാ വിളിക്കണത് അതേമാതിരി തന്നെ വിളിക്കുള്ളൂ. അത് തൂക്കൊക്കണല്ലോ, അങ്ങനെയല്ലോ. കുഫു വെക്കണമെങ്കിൽ അത് വേണ്ടേ? ഇങ്ങോട്ട് പ്രയോഗിച്ച പ്രയോഗം അങ്ങോട്ട് തിരിക, ആ നിലക്കാണ്. ഞങ്ങളാണ് പറയിപ്പിക്കേണ്ട എപ്പിസോഡിനെ കൊണ്ട്. ഇനി ഞങ്ങൾക്ക് പറയാൻ കഴിയൂല, നിങ്ങളെന്താ പറയേണ്ടത് ഞങ്ങളാ തീരുമാനിക്കലേ എന്ന് പറഞ്ഞ എന്നോട് ചോദിക്കുകയാണ്. ഇപ്പൊ ചെന്ന് ചോദിക്കുക, എന്താ സുൽത്താൻ, എന്താണ് സുൽത്താൻ ലൗലിയ എന്ന് പറയാത്ത, എന്താണ് ഷെയ്ഖുൽ മശായിഖ് എന്ന് പറയാത്ത, എന്താണ് കുത്തുബുല്ലാലം എന്ന് പറയാത്ത, എന്താണ് മുദബ്ബിറുല്ലാലം എന്ന് പറയാത്ത എ പി ഉസ്താദ് ഇജ്ജ് പറയിപ്പിച്ചായിട്ട് പറയാത്ത? ചില പറഞ്ഞ ഞാനാ പറയിപ്പിച്ചിരുന്ന്, അവിടെ പറയിപ്പിച്ചാ പോരെ? പിന്നെ ഈ ചോദിച്ചിറക്കേണ്ട കാര്യമില്ലല്ലോ. അടുത്ത ഇതിലൂടെ പറയിപ്പിച്ചാൽ അങ്ങനത്തെ ആൺകുട്ടിയാണെങ്കിൽ ഇജ്ജ് ആണാണെങ്കിൽ പറയിപ്പിക്കടാ. ആ കാണ്ടിയത് എന്റെ നാവിൽ അസറുണ്ടെങ്കിൽ പറയിപ്പിക്ക് ഉസ്താദിനെ കൊണ്ട്. ഉസ്താദ് ശേഷം പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾക്കുണ്ട്, അത് വേറെ വിഷയം. അല്ല ഇജ്ജ് ഇങ്ങനെ പറഞ്ഞെടുക്കണ്ടല്ലോ ഞാനാ പറയിപ്പിക്കണമെന്നില്ലേ. എന്നാ ഇജ്ജ് പറയിപ്പിച്ചാ ഒന്ന് കാണട്ടെ. എന്റെ നാവിന് അത്ര അത്ര അസറുണ്ടെങ്കിൽ ഒന്ന് പറയിപ്പിക്ക്. വെറുതെ എന്തെങ്കിലും വിളിച്ചു സ്റ്റേജിൽ ഇരിക്കാണ്ട്.